യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയൺ ഉദ്ഘാടനം 27-ന് കൊല്ലത്ത് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്കും തുടക്കമാകും.
റീജിയൻ വണ്ണിന്റെ ചെയർമാനായി കെ സുരേഷ് കുമാർ സ്ഥാനമേൽക്കും. ഡോക്ടർ കെ സി സാമുവൽ, മാത്യു കുട്ടി Sebastian, Anto K Antony, I C Raju, Joyce Jacob, Niranjana, Johnson K Zacharia, advocate N Satheesh Kumar, advocate Pramod Prasannan, Vazhuthanath Balachandran എന്നിവർ പങ്കെടുക്കും. റീജിയൻ വണ്ണിന്റെ ഈ വർഷത്തെ പ്രവർത്തനത്തിന് ക്ലബ്ബുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 1.5 കോടി രൂപയുടെ സാമൂഹികക്ഷേമ പ്രവർത്തനം നടത്തുന്നതാണെന്നും സംഘാടകർ പറഞ്ഞു.
കൊല്ലം തങ്കശ്ശേരിയിലുള്ള ഡി ഫോർട്ട് ഹോട്ടലിൽ വെച്ചാണ് എന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആ ചടങ്ങിലേക്ക് സ്നേഹം നിറഞ്ഞ എന്റെ സുഹൃത്തുക്കളായ എല്ലാ മാധ്യമ പ്രവർത്തകരെയും പ്രസ്ഥാനത്തിന് വേണ്ടിയും വ്യക്തിപരമായും എന്റെ ടീമിന്റെ പേരിലും ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം, ഈ പ്രസ്ഥാനം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ചാരിറ്റി ആണ്. ഒന്ന്, നമ്മുടെ പ്രോജക്റ്റുകൾ ക്ലബ്ബുകളെ കൊണ്ട് ഒരു 1.5 കോടി രൂപയുടെ പ്രോജക്റ്റാണ് നമ്മൾ ഈ ഒരു വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നേതാജി B Rajendran, professor G Mohandas, advocate N Satheesh Kumar, A Abdulla, K Suresh Kumar, T Jayan, advocate Pramod Prasannan, Pramada, Geetha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.